നമസ്കാരം. മാവൂർ മീഡിയ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മാവൂർ പഞ്ചായത്തിലെ വളയന്നൂരിലെ ഒരു കർഷകനായ കെ പി ശ്രീധരനെയാണ്. കൊടും വേനലിൽ നനയ്ക്കാൻ വെള്ളമില്ലാതെ കൃഷി മുഴുവൻ ഉണങ്ങിപ്പോയ ആ കർഷകൻ്റെ അനുഭവ കഥയിലേക്ക്. ശ്രീധരന് എത്രത്തോളം വാഴകളുണ്ടായിരുന്നു?
ആയിരത്തി ഇരുന്നൂറോളം വാഴയുണ്ട്.
ആയിരത്തി ഇരുന്നൂറോളം വാഴകളുണ്ടായിരുന്നു. പക്ഷേ ഈ ഇത്രയും ഒരു കൊടും വരൾച്ച സമയത്ത് പോലും കൃഷി സാധാരണ ചെയ്യുന്ന ആളാണല്ലോ, വെള്ളം ലഭിക്കാത്തൊരവസ്ഥ, ഇതുപോലുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
അതെ, മുമ്പുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേമാതിരിയിൽ നല്ല വരൾച്ച വന്നിട്ടുണ്ട്. അന്ന് ഞങ്ങൾ ഇവിടെ ഇപ്പം വെള്ളം ഞങ്ങൾക്ക് കിട്ടുന്നത് കവണക്കല്ല് പദ്ധതി വന്നതാണ്. മലപ്പുറം കോഴിക്കോട് ജില്ലകളിലെ കൃഷിക്കാർക്ക് വേണ്ടിയിട്ടാണ് ആ പദ്ധതി വന്നത്. പിന്നെ കോഴിക്കോട് ജില്ലയും മലപ്പുറം ജില്ലയും ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് പാലം വന്നത്. ആ വെള്ളം ഞങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല. അത് ഇപ്പോൾ വേനലാകുമ്പോൾ ഫെബ്രുവരി മാസത്തിൽ തുടങ്ങും ഇടയ്ക്ക് തുറന്നു വിടൽ. അടച്ചു കഴിഞ്ഞാൽ ആ തുറന്നു വിടലിൽ ഞങ്ങൾ ഈ ചെറുപുഴയിൽ നിന്ന് ഇങ്ങോട്ടുള്ള വെള്ളം വരവില്ല. തോട്ടിൽ കൂടെ വന്നിട്ടുള്ള വെള്ളത്തിലാണ് ഞങ്ങൾ കൃഷി നനയ്ക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം എത്രയോ നേരത്തെ ഫെബ്രുവരീൻ്റെ ഇടയ്ക്ക് തന്നെ തുറക്കൽ തുടങ്ങിയിട്ടുണ്ട്. അത് എന്താ അതിൻ്റെ കാരണം എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ പഞ്ചായത്തിൽ മാവൂർ പഞ്ചായത്തിലായി ബന്ധപ്പെട്ട് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് പറയലുണ്ട് ഇങ്ങനെ വെള്ളമില്ല വെള്ളമില്ല എന്ന്. പക്ഷേ അത് കാരണമൊന്നും പറയുന്നില്ല. വെള്ളം അവിടെ ചെന്ന് നോക്കിയാൽ ഒരു പറയും നിങ്ങൾ നോക്കി അവിടെ ഷട്ടർ ഇട്ടിക്കാൻ അറിയും, ഈ ലോക്ക് ഇട്ടിക്കാന്ന്. ഏത് മറ്റേ അവിടെ ഒരു ചെറിയ ലോക്കുണ്ട് തോണിയൊക്കെ കയറാനുള്ളത്. ആ ലോക്ക് താഴ്ത്തിയാലേ ഇവിടേക്ക് വെള്ളം ഉണ്ടാവുള്ളൂ. മുകളിൽ കൂടെ വെള്ളം പിന്നെ അത്ര വെള്ളം ഇപ്പം ഉണ്ടാവില്ല. അപ്പോൾ മുകളിൽ ഭാഗത്തുനിന്ന് വെള്ളം വരാനുമില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ആ ഷട്ടർ പിന്നെ ലോക്ക് പൊക്കിയത് കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വെള്ളം കിട്ടുന്നില്ല. അത് താഴ്ത്താൻ ഞങ്ങളുടെ ആര് പറയണം എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. അതിൻ്റെ എഞ്ചിനീയർ മലപ്പുറം ജില്ലയിലെ കോട്ടക്കുന്നിന് മിലറ്റാ. അതിൻ്റെ ഇവിടെ ഒരു ജീവനക്കാരുണ്ടെന്ന് പറഞ്ഞു, അയാളെ ഞങ്ങൾ കാണുന്നില്ല. അപ്പം ഞങ്ങൾ പുഴേൻ്റെ അടുത്ത് നോക്കി വെച്ചാൽ അവിടെ ഓല് പറയും ഇതാ അടച്ചിട്ടിക്കാന്ന്. അവിടെ ലോക്ക് താഴ്ന്ന് കിടക്കുന്നത് കാണും, പക്ഷേ വെള്ളം പോകുന്നുണ്ട്.
ശരി,
അതെന്താണ് കാരണം എന്നിപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കിപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യമായിട്ടുള്ള ഒരു
അത് പൂർണ്ണമായും അടച്ചിടണ അടച്ച് ഇടേണ്ടതല്ലേ?
അത് പിന്നെ ഈ വേനൽക്കാലത്ത് പൂർണ്ണമായിട്ടും അത് അടച്ചിടണം ഈ കൃഷിക്കാർക്ക് വേണ്ടിയിട്ട്. ഇവിടെ ഇവിടെ മാത്രമല്ല, കോഴിക്കോട് മലപ്പുറം ജില്ലയിലുള്ള കൃഷിക്കാർക്കാണിത് ഈ വെള്ളം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണിത് വന്നത്.
ഈ ചെറുപുഴനെ ആസ്പദമാക്കിയിട്ട് കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്.
ഉണ്ട്.
അതിൽ നിന്ന് ചെറുപുഴയിൽ നിന്നും വെള്ളം ശേഖരിച്ചുകൊണ്ട്
ആ ചെറുപുഴ ഈ വെള്ളം പിന്നെ പെരുവഴിക്കട വരെ നിർത്തും, പിന്നെ ഹാൾട്ടാവും, പിന്നെ പിന്നെ സ്റ്റോക്കാവും ഈ ഷട്ടർ ഇട്ട് കഴിഞ്ഞാൽ.
സ്റ്റോക്കാവും. ആ ആ
അത്രയും ദൂരത്തുള്ള ആളുകളൊക്കെ കൃഷി ചെയ്യുക.
ആ
ഏഹ് അപ്പം പിന്നെ പുഴവക്കത്തുള്ള ആളുകൾക്ക് മാത്രം എന്തെങ്കിലും പുഴയിൽ നിന്ന് വെള്ളം നേരിട്ടടിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഉള്ളൂ ഇപ്പം കൃഷി ചെയ്യാൻ കഴിയുള്ളൂ.
ഈ ആയംകുളം, കണ്ണിപ്പറമ്പ്, കുറ്റിക്കടവ്, ചെട്ടിക്കടവ്, വളയന്നൂർ, പെരുവഴിക്കടവ് വരെയുള്ള അത് എല്ലാ ആളുകൾക്കും ആ വെള്ളമില്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടാണ്.
ആ ഭാഗത്തൊക്കെ ഇപ്പം വെള്ളം കുറവാണ്. അവിടെ വളയന്നൂർ, ചെറുപ്പ ചെറുപ്പ ബുദ്ധിമുട്ടാണ് വെള്ളമില്ലാത്തതുകൊണ്ട്.
ഇതുപോലെ ഇപ്പം ശ്രീധരനെ പോലെ തന്നെ നിരവധി കൃഷ കർഷകർ വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്നില്ലേ?
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ തന്നെ എത്ര ആളുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം തോട്ടിൽ കൂടെ പിന്നെ അവിടെ ഒരു സ്ഥലത്ത് കുറച്ച് വെള്ളമുണ്ട്. അവിടുന്ന് കിലോ പിന്നെ മീറ്റർ കണക്കിന് ഒരു ആയിരം മീറ്ററൊക്കെ പൈപ്പിട്ടിട്ടാണ് മുകളിലേക്ക് വെള്ളം കൊണ്ടുപോകണം ഓരോരുത്തർ.
ആ അവിടെ മാത്രമല്ല തോട്ടിലൊക്കെ മോട്ടർ പിന്നെ ഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ അടിക്കാൻ വെള്ളമില്ല.
അത് പറ്റി. ആ തോട്ടിൽ മോട്ടോർ വെച്ച സ്ഥലമൊക്കെ ഉണങ്ങിപ്പോയി. ആ ഒക്കെ ഉണങ്ങിപ്പോയി, വെള്ളമില്ല. ഇവിടുത്തെ പ്രധാന പിന്നെ ഇത് കൃഷിയാണ് ഇവിടുത്തെ ഈ ഏരിയയിൽ, ഈ ഭാഗത്ത് മൊത്തം പഞ്ചായത്തിൽ ഇവിടെ വളയന്നൂർ കന്യാകുമാരി എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ള് കൃഷീൻ്റെ ഏരിയ.
അപ്പം നിരവധി വാഴകൾ ഇങ്ങനെ ഉണങ്ങി
നിരവ ആയിരക്കണക്കിന് വാഴകൾ.
ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
അതിലിപ്പം പിന്നെ
അതുപോലെ ശ്രീധരൻ മാത്രമല്ല, അതുപോലെയുള്ള പല കർഷകരുടെയും അനുഭവങ്ങളുണ്ട്.
ഈ പുഞ്ചപ്പാടം ഭാഗത്തേക്ക് പുഞ്ചപ്പാടം ഭാഗത്ത് പോച്ചാൽ ഫുള്ളായിട്ട് വാഴ ഒടിഞ്ഞ് വീണ് ഇങ്ങനെ കിട ഉണങ്ങി കിടക്കുന്നത് കാണാം. ഒറ്റ കൊലയും വെട്ടിയിട്ടില്ല.
അതിൽ ഈ തവണ നിങ്ങ നിങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ആയി തന്നെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഷട്ടർ താഴ്ത്തിയിടണമെന്നും ചെറുപുഴയിൽ വെള്ളം പൊങ്ങണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടിട്ട് എന്തുണ്ടായി?
ഞങ്ങൾ ചെന്ന് ചില ആളുകൾ പറയുന്നത് നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇതൊരു പിന്നെ ഒരു എന്താ പറയുക പൂഴിയെടുക്കുന്ന ഒരു മാഫിയുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം ചെയ്ത് കൊടുക്കല ഈ വെള്ളം പിന്നെ ഷട്ടർ പൊക്കുന്നത് എന്നാ. ഞങ്ങൾക്ക് തെളിവ് കൊടുക്കാനൊന്നുമില്ല. ആളുകൾ പറയുന്നത് ഞങ്ങളുടെ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ആരെങ്കിലും ചെന്നുവെച്ചാൽ ഓരോരുത്തർ പറയും, അപ്പോൾ ഓരോരുത്തർ ആ നിങ്ങളത് പോയി തുറന്നിട്ടില്ല, നിങ്ങളായിട്ട് പോയാൽ രാത്രി ഫുള്ളായി തുറന്നിടും, അപ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ആളുകൾ പറഞ്ഞത്. ഇപ്പോൾ ആൾ നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഒരു പീടികയിൽ നിന്ന് അന്വേഷിക്കുകയാണ്, എന്താ ചെയ്യുക വെച്ചാൽ ആ പീടികയിൽ നിന്ന് ആരെങ്കിലും പറയും അത് നിങ്ങൾ വെറുതെ മെനക്കെട്ട് അറിയും. അങ്ങനെ ആളുകൾ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അത് തെളിവ് കൊടുക്കാൻ കഴിയില്ല. ഞാൻ തെളിവ് കൊടുക്കാൻ കഴിയില്ല പറഞ്ഞാൽ പണ്ട് തെളിവ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ മാവൂർ പഞ്ചായത്തിൽ രണ്ടാം പിന്നെ നാലാം വാർഡിൽ നിന്ന് പൂഴിയെടുത്തത് ഞങ്ങൾ പിടിച്ചിനെ. പൂഴിയെടുത്ത് പിടിച്ചിട്ട് അതിന് അന്നത്തെ മെമ്പറാണ് മുൻ നേതൃത്വം കൊടുത്തത്. അയാളെ വണ്ടി കയറ്റാൻ കൊല്ലാൻ നോക്കിയതാണ്. പിന്നെ ഞങ്ങൾ തടയാൻ പോയിട്ടില്ല. പിടിക്കുന്നത് ഇപ്പം അതിന് നിൽക്കലുമില്ല. ഇപ്പം നമുക്ക് അതിന് തെളിവ് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ആ പിന്നെ ജീവൻ പോകാൻ തയ്യാറാണെങ്കിൽ നമുക്ക് പോയി അത് പരിശോധിക്കുകയോ ഒക്കെ ചെയ്യാം. അത് നടക്കാത്തത് കൊണ്ടാണ്.
അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതിയോ അല്ലെങ്കിൽ അതിലെ ഉദ്യോഗസ്ഥരുടെ അനുമതിയോ ലഭിച്ചുകൊണ്ട് അവർ തമ്മിലുള്ള ഒരു ലിങ്കായിട്ടാണ് ഇതിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഈ അവിടെ ഒരു ജീവനക്കാരുണ്ട് ഈ ഷട്ടർ പൊക്കുന്ന ഓപ്പറേറ്റർ.
ഓപ്പറേറ്റർ
ആ ഓപ്പറേറ്റർക്ക് അറിയാം എന്തിനു വേണ്ടിയിട്ടാണോ പൊക്കുന്നത് എന്നുള്ളത്, മറ്റാർക്കും അറിഞ്ഞോളുന്നില്ല. പക്ഷേ ഉദ്യോഗസ്ഥന്മാർക്ക് അത് ചിലപ്പോൾ അറിഞ്ഞോളുന്നില്ല, ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും, ഇപ്പോൾ ഉറപ്പില്ല. ഇത് ഇവർ പൊക്കുന്നത് സർക്കാർ അറിയുന്നില്ല. ഏഹ് സർക്കാരിലേക്ക് ഇത് എത്തിക്കാൻ കഴിയില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ ഓരോരോ ആളുകൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട്, അത് നമ്മൾ പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ. മുമ്പൊക്കെ ഇപ്പോൾ ഒരു തെളിവൊന്നുമില്ല കൊടുക്കാൻ. നമ്മൾ ബ്രിഡ്ജ്
റെഗു റെഗുലേറ്റർ കം ബ്രിഡ്ജ് അത് കർഷകരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അത് വന്നത്.
അതിന് വന്നത്
പക്ഷെ അതുകൊണ്ട് യാതൊരു പ്രയോജനവും കൃഷിക്കാർക്കില്ല.
കൃഷിക്കാർക്കില്ല, ഇപ്പോഴില്ല.
നേരത്തെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നതാണ്, കൃഷിക്കാർക്ക് വെള്ളം ഉണ്ടായിക്കൊണ്ടിരുന്നതാണ് ഒക്കെയാണ്.
അതെ, ഈ പിന്നെ
ഈ ചെറുപുഴ വറ്റി വരണ്ടുകൊണ്ടിരിക്കുകയാണ്.
പൂ മറ്റേ പിന്നെ ഇവിടെ പഞ്ചായത്തിലൊക്കെ പൂഴി യഥേഷ്ടം കൊടുക്കുന്നൊരു സമയം ഉണ്ടായിനി. ആ സ പാസ് വെച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ആ സമയത്ത് വെള്ളത്തിന് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല ഇനി.
ആ പാസ് വെച്ചിട്ട് പാസ് വെച്ചിട്ട് കൊടുക്കുന്നു. ആ
ആ സമയത്ത് ഇഷ്ടംപോലെ വെള്ളമാണ്.
ആ
ഈ എന്ന് പൂഴി നിരോധിച്ചോ അതിന് ശേഷമാണ് ഞങ്ങളെ വെള്ളം ഇല്ലാതെയാകുന്നത് രാത്രി മറവിൽ
ആ ആ രാത്രിയുടെ മറവിൽ പൂഴി മാഫിയ ഇപ്പോഴും വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ് ഇത് എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
ആണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
പ്രിയമുള്ള കാഴ്ചക്കാരെ, നിരവധി ഏക്കർ ഭൂമിയിൽ കൃഷി ചെയ്യുന്ന കർഷകരാണിത്. കർഷകരാണ് നാടിൻ്റെ നട്ടെല്ല് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഡിപ്പാർട്ട്മെൻറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇത് ഈ വേണ്ടത്ര ഗവനിക്കുന്നില്ല. ഈ കൊടും വേനലിൽ പോലും നനയ്ക്കാൻ വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന ഈ കർഷകരുടെ ദയനീയമായ കാഴ്ച ഒന്ന് വേണ്ടപ്പെട്ട അധികൃതർ കേൾക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.